Hello guys, Liji's cooking വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പപ്പടത്തോരനാണേ. ഉച്ചയ്ക്ക് ഞാൻ നോക്കുമ്പോൾ പച്ചക്കറി ഒന്നും കിടപ്പില്ല, എന്നാൽ പപ്പടം ഇരിപ്പുണ്ട്. അപ്പോൾ പപ്പടത്തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പപ്പടത്തിനെ നമുക്ക് പൊടി കളഞ്ഞെടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്ക് ഇതിലിട്ട് വറുത്തെടുക്കാം. പപ്പടത്തിനെ ഇതിനകത്തിട്ട് നമുക്ക് വറുത്തൊരു ബൗളിലോട്ട് മാറ്റാം. പപ്പടം നന്നായി പൊള്ളി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അടുത്തതായിട്ട് കൂട്ട് തയ്യാറാക്കാം. അതിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ചെറുള്ളി, ഒരു പച്ചമുളക് വേണം, ഉപ്പ്, ഇതെല്ലാം കൂടെ കൂടി ഇട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. മിക്സി ജാറിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചെറുള്ളി, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഇതെല്ലാം കൂടി ഇട്ടിരുന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി പാനിൽ നമുക്ക് നമ്മൾ വറുത്തെടുത്ത എണ്ണ ബാക്കിയുണ്ട്, അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം, തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഈ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ തേങ്ങയുടെ പച്ചമണം എല്ലാം മാറി കൂട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പപ്പടം കൈവച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. ചെറുതായിട്ട്, ഓവറായിട്ട് പൊടിക്കണ്ട. അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പടത്തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന, കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. പച്ചക്കറിയൊന്നും ഇല്ലാത്തപ്പോൾ പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കി എടുക്കാം. ചോറിന് നല്ലതാണ്. ചോറിനും കഞ്ഞിയുടെ കൂടെയൊക്കെ കൂട്ടാൻ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതുവരെ നമുക്ക് കാണാം. Bye bye.